മൂത്താറിൻ്റെ വീടുള്ളതെന്ന് വെച്ചാൽ ഒരു ഇരുപത് സെന്റിൽ ഒരു രണ്ടര കോടിൻ്റെ വീടാണ്.
ഒരു ഗ്ലാസ് ഈ ഒരു ആൻഡ്രോയിഡ് ഇതെല്ലാം കൂടി ഒരു അറുപത് റുപ്യം വന്നിക്കണ്. എല്ലാം കൂടി ഒരു ഒന്ന് ഇരുപത് ആ റേഞ്ച് ഉണ്ടെങ്കിൽ ഈ ലെവലിൽ സ്റ്റെയർ കേസ് ആവും. ഇയാളെ കയറ്റരുത്.
എന്താ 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 നിങ്ങളെ പ്രശ്നം?
ഉണ്ട്. മറ്റേ ഇപ്പൊ നമ്മളിപ്പോ നോർമൽ ഒരു കിച്ചൺ ചെയ്യുകയാണെങ്കിൽ പോലും ഇത്രക്കും സ്പേസ് വരൂല. പക്ഷെ അതിനനുസരിച്ച് ഇവര് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്.
സ്ഥലങ്ങൾ നമ്മുടെ ഇതേവരെ പരിചയപ്പെടുത്താത്ത ഒന്നാണ് ഹോം ടൂർ, എന്നല്ല.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ചോദിക്കാറുണ്ട്, ഞങ്ങൾ എന്താ ഇപ്പം അടുപ്പിച്ചൊരു വീഡിയോയിലൊന്നും കാണാത്തത്, എന്താ മുത്താറെ അടുപ്പിച്ച് കാണാത്തത്, നമ്മൾ തെറ്റിയാ?
ഒന്നുമല്ല, ഞാനും ഏയ് അല്ല, നമ്മൾ രണ്ടാളും തിരക്കിലായിട്ടാ.
ഏ രണ്ടാളും രണ്ട് രീതിക്ക് തിരക്കായി പോയി. മൂത്താർ പിന്നെ അവൻ്റേതായ ലെവലിൽ കയറി അങ്ങ് തിരക്കിലായി, ഞാൻ എൻ്റേതായ രീതിക്ക് അങ്ങ് പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ കുറച്ചായില്ലേ, ഒരു ഒന്നൊന്നര വർഷമൊക്കെ ആയില്ലേ നമ്മളൊരു അടുപ്പിച്ചൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട്.
ഒന്നര വർഷമായി, ഒന്നര വർഷം. ആ
ഞങ്ങളുള്ള പരിചയം എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു സമയത്തെ ഉള്ള പരിചയമാണ്. എങ്ങനെയാണ് പരിചയം എന്ന് വെച്ചാൽ പറഞ്ഞോ അല്ലേ, ആണ് രണ്ടായിരത്തി ഒമ്പത് പത്ത് ആ ഒരു സമയത്താണ് നമ്മളെ പരിചയം എന്ന് പറഞ്ഞു കൊടുത്താൽ എങ്ങനെയാണ് ഒരുമിച്ച് പഠിച്ചതാണ്.
പതിനൊന്ന് പന്ത്രണ്ടല്ലല്ലോ, ഒമ്പ രണ്ടായിരത്തി ഒമ്പതോ രണ്ടായിരത്തി ഒമ്പത് പത്ത് ആ റേഞ്ചിലുള്ള പരിചയമാണ്. നമ്മളൊന്ന് ഒരു കോളേജിൽ ഒരുമിച്ച് ഉണ്ടായിരുന്നു.
അങ്ങനെ ആ ഒരു പഠനം മുതൽ ഞങ്ങൾ പിന്നെ ആ ബന്ധം വിട്ടിട്ടില്ല. അപ്പം നല്ലൊരു വീടൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഞങ്ങൾ ആദ്യ സ്ഥലം എടുത്തത് മുതൽ എല്ലാം എ ടു സെറ്റ് കാര്യത്തിന്. പിന്നെ ഇപ്പോഴാണ് ഒന്നും കൂടി വരാൻ കഴിയാതെ, എന്നാലും ഇടയ്ക്കിടയ്ക്ക് എത്താറുണ്ട് കഴിയുന്നതും.
എന്നാലും വന്ന് നോക്കാനുണ്ട്.
അപ്പം ഇന്ന് നമ്മുടെ ഈ വീട്ടിനുള്ളിൽ എന്തൊക്കെ ചെയ്തെന്നുള്ളത് കാണിച്ചു കൊടുക്കണം.
അല്ല, കാണിക്കുന്നതിന് മുന്നേ തന്നെ ഏകദേശം ഒരുപാട് ആൾക്കാർ വീടുണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും.
ആ തീർച്ചയായിട്ടും.
അപ്പം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ പണ്ടത്തെ മാതിരി ഒന്നുമല്ല. കാരണം ഒരു സെന്റ് സ്ഥലത്തിന് കൊടുക്കണം ചിലപ്പോൾ നാലോ അഞ്ചോ ലക്ഷം റുപ്യ കൊടുക്കണം.
ആ
അപ്പോൾ ഒരു അഞ്ച് സെന്റ് അഞ്ച് ലക്ഷം റുപ്യ കൊടുത്തിട്ട് ഒരു പത്ത് സെന്റ് സ്ഥലം ആർക്കും വാങ്ങായില്ല. അപ്പോൾ രണ്ടോ മൂന്നോ സെന്റ് സ്ഥലമായിരിക്കും അധികം ആൾക്കാരും, ചെറിയ സെന്റ് സ്ഥലമായിരിക്കും വാങ്ങാം.
ആ അതിന് മുന്നേ ഇപ്പോൾ മൂത്താറിൻ്റെ വീടുള്ളതെന്ന് വെച്ചാൽ ഒരു ഇരുപത് സെന്റിൽ ഒരു രണ്ടര കോടീൻ്റെ വീടാണ്.
ആ
ആ രണ്ടര കോടീൻ്റെ വീട് മൂത്താർ എങ്ങനെയൊക്കെ
അത് ഓൻ്റെ തം അത് ഓൻ്റെ തംലൈനാണ് വരുന്നത്. ഒരു മൂന്ന് മൂന്നര സെന്റ് സ്ഥലത്ത് എങ്ങനെ ഒരു വീട് ഉണ്ടാക്കാന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്.
വീടുണ്ടാക്കാന്നുള്ളത്
കാരണം അത് വീട് ഉണ്ടാക്കുമ്പോൾ നമ്മളെ ഐഡിയ എപ്പോഴും വേണം. മറ്റുള്ളവർക്ക് നമ്മളെ ഐഡിയ മൊത്തത്തിൽ വിട്ടുകൊടുക്കരുത്. അപ്പോൾ മറ്റേ പ്ലാൻ വരയ്ക്കുന്ന ഒരാൾ, അതായത് ഒരു എഞ്ചിനീയർ എന്നുള്ള ഒരു കാറ്റഗറി നോക്കാതെ തന്നെ ഒരു പ്രൊഫഷണൽ, പക്ക ഒരു പ്രൊഫഷണൽ ഉള്ള ഒരാളാവണം. കാരണം ഈ ഒരു വീടിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പം തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് താഴത്തെ രണ്ട് റൂം ഒക്കെ നമുക്ക് ലിവിങ്ങിൻ്റെ ആവശ്യമില്ല, എന്തിനാണ് ഓപ്പൺ കിച്ചൻ്റെ ആവശ്യം, പല ആൾക്കാരും പല സൈഡിലും പറയുന്നുണ്ട്.
പല അഭിപ്രായങ്ങൾ പറയും.
പക്ഷെ നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ, നമുക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ എഞ്ചിനീയറോടുകൂടി ആ ചർച്ച ചെയ്തിട്ടാണ് നമുക്ക് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ ലുക്ക് തന്നെ മാറുന്നത് കളർ തീം കാര്യങ്ങളൊക്കെയാണ്.
ആ അഭിപ്രായം എഞ്ചിനീയറോടും കൂടി കൂടിയിട്ട് പറഞ്ഞിട്ട് വേണം.
അതൊക്കെ പിന്നീട് പറയാനുള്ളതാണ്.
അതാണ്
നമുക്ക് എന്തായാലും ഹോം ടൂറിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഇനി ഉള്ളത്തെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ടെ, വാ കയറി വാ. കാരണം എൻ്റെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്ന ഭവനാണ് പൂവണിയാൻ പോകുന്നത്.
കേട്ടെ,
ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ബസ്സിൽ തന്നെ വന്നിരിക്കാനുള്ള ഒരു സ്പോട്ടാണ് ലിവിങ് ഏരിയ. പക്ഷേ ഈ ഒരു വീടിൻ്റെ മെയിൻ പ്രത്യേകത എന്താ അറിയോ? കാരണം മൊത്തം ഒരു ലൈറ്റ് കളർ കോമ്പിനേഷനിലാണ് പോയിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നിരുന്നാൽ തോന്നുന്നു ഈ ഒരു ഭാഗത്തേക്ക് സോഫ ഇല്ലയെന്ന്. സോഫ ഉണ്ടായിരുന്നു, പക്ഷെ അത് കട്ട് കട്ട് ചെയ്തതാണ്. ആദ്യം നമ്മൾ ബ്ലൈൻഡ്സ് ചെയ്യാമെന്ന് ഇനി വിചാരിച്ചത്. പിന്നെ മുകളിൽ തന്നെ കർട്ടൻ ഈ രൂപത്തിൽ വന്നു കഴിഞ്ഞാലാണ് വീടിൻ്റെ ലുക്ക് തന്നെ മാറാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ്. കളർ തീം എങ്ങനെ ഇഷ്ടമായിക്കണത്?
അടിപൊളി.
ഏഹ് ഇനിയിപ്പോൾ ടി വി വെക്കാണ്ട്, ടി വി ഇപ്പോൾ വെച്ചിട്ടില്ല.
ടി വി യൂണിറ്റ് വരുന്നേ?
ടി വി യൂണിറ്റ് ഇതാ ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്, അത് വെച്ചിട്ടില്ല. പിന്നെ ഈ ഒരു ഷെയ്ഡ് ഇവിടേക്ക് കൊടുത്താൽ രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു റോമൻ സ്റ്റൈലുള്ള ബ്ലൈൻഡ്സ് ഇവിടേക്ക് സെറ്റാക്കിയത്.
മൊമെന്റോകളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടല്ലോ.
നിറഞ്ഞിട്ടില്ല, ഇനി ഒരുപാട് കയറാനുണ്ട്. ഇത് ഒരുപാട് അംഗീകാരം കിട്ടി.
ഏ
നമ്മളെ രണ്ട് ചാനലുണ്ടല്ലോ, ട്രാവൽ കിങ്ങും ഫുഡ് സ്റ്റോറിയിലേക്കും കിട്ടിയതാണ്. ഇതിപ്പോ മൂന്നെണ്ണം ഉള്ളൂ കാണുന്നത്, പക്ഷെ ഒരുപാടുണ്ട്.
ആ
ഇനിയിപ്പോ പ്ലേ ബട്ടൺ ആ ഒരു സൈഡിലേക്ക് തൂക്കാനുണ്ട്, അതൊക്കെ സെറ്റാക്കാനുണ്ട്. ഇനി ഒരു മൂന്നര സെന്റ് സ്ഥലത്തുണ്ടാക്കിയ ഒരു വീടാണിത്. അത് നമുക്ക് എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കാം. കാരണം ഈ ഒരു പോർഷൻ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു വീടിന്റെ സ്റ്റൈൽ തന്നെ മാറുന്നത്. പോർഷനിലേക്ക് വന്നത് വാഷ്റൂം കാര്യങ്ങൾ സെറ്റിങ്സ് ചെയ്തത്. പക്ഷെ ഇതിന്റെ ഒന്നുകൂടി അട്രാക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ആ
നമ്മളൊരു പൊട്ടിന്റെ ഒരു ഐറ്റം ആണ് ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഏരിയയിലാണ് ഡൈനിങ് ഹാൾ ചെയ്തത്. അതിപ്പോ ഒരു സാധാരണ നോർമലി ഒരു നാല് ചെയർ ഇടുന്നിടത്ത് ഒരു ആറ് ചെയർ ലുക്കനെ മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ഉള്ള സ്ഥലത്ത് അത് നല്ലൊരു കോമ്പിനേഷൻ ആയിക്കണേ. അതെ, തീം സെറ്റ് ആയിക്കണേ.
ആ ഒക്കെ ഒരു കളർ തീമായിട്ടാണ് ചെയ്തത്. ഒരു ഡാർക്ക് സൈഡിലേക്ക് പോകാതെ തന്നെ.
ഉം.
പിന്നെ അതേപോലെ തന്നെ ഇവിടെയും ബ്ലൈൻഡ്സ് ഇടാതെ തന്നെ ഈ ഒരു ടൈപ്പ് കർട്ടനാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
ഇപ്പം ഈ ഒരു സൈഡിലേക്ക് വരുമ്പം മൊത്തത്തിൽ മോഡുലാർ കിച്ചണ് മോഡുലാർ കിച്ചണ് ഈ ഒരു ഭാഗത്താണ് സാധാരണ ഒരു വാഷ് സ്പേസ് എന്ന ഏരിയ കൊടുക്കുന്നത്. അപ്പൊ നമ്മളിവിടെ വാഷ് സ്പേസ് ഒഴിവാക്കിയിട്ട് മൊത്തത്തിൽ അല്ല ഒരു വർക്ക് ഏരിയ ഒരു സെക്ഷൻ, ഒരു ചെറിയൊരു സെക്ഷൻ വരുന്നുണ്ട്.
ഇപ്പൊ കിച്ചണായിട്ട് വേറല്ല, ഇതന്നെയാണ് കിച്ചണായിട്ട് വരുന്നത്. വർക്ക് ഏരിയ വേറെ വരുന്നുണ്ട്. ആ
പിന്നെ അത്യാവശ്യം നല്ല ഇതിന്റെ പ്രത്യേക മോഡുലാർ കിച്ചന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ വിചാരിക്കും ചെറുതാണെന്ന്, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ആയിട്ട് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഉള്ള സ്ഥലങ്ങൾ ഉപകരിപ്പിച്ചിട്ടുണ്ട് അല്ലേ മാക്സിമം.
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഷട്ടർ ഒന്നും അധിക സ്ഥലത്തൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇത് ഭയങ്കര ഇതാട്ടോ, ഇതൊരു ഷട്ടർ ടൈപ്പാണ്.
അതൊരു ഷട്ടർ ടൈപ്പാ അല്ലേ?
നമ്മളിപ്പോ മിക്സി കാര്യങ്ങൾ
അപ്പോൾ ഡോറൊക്കെ തുറക്കാനുള്ളത് ഇതിപ്പോൾ സ്ഥലം ഇപ്പോൾ മുടങ്ങിയത് കൊണ്ട് ഡോറ് തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഷട്ടർ ടൈപ്പ് ആക്കി.
ഉം ഉം ബുദ്ധിമുട്ടാവും, ഷട്ടർ ടൈപ്പ് ആക്കി. ഈ ഒരു ഭാഗത്ത് നമ്മളെ ഈ ഗ്ലാസ് പ്ലേറ്റ് കാര്യങ്ങളൊന്നും സാധനം കയറിയിട്ടില്ല കേട്ടോ, കയറിയാലുള്ള റെഡിയാവാ.
ആ
പിന്നെ അതേപോലെ തന്നെ ഇവിടേക്കാണ് ഓവൻ കണ്ടത്.
ആ
ഓവൻ അറുപത് അറുപതാ കണ്ടത്, പക്ഷെ അത്രക്കും വലിയൊരു ഓവൻ്റെ ഒരു ആവശ്യമില്ല. മിക്കവാറും ഒന്ന് ജസ്റ്റ് ഇതാക്കും.
അവിടേക്ക് ആവശ്യമില്ല. ആ അതിൻ്റെ നേരെ പകുതി മതി.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പോർഷനാണ് ഫ്രിഡ്ജ് ചെയ്യേണ്ടത്.
ആ ഫ്രിഡ്ജിനൊക്കെ സെപ്പറേറ്റ് സ്ഥലം തന്നെ ചെറിയൊരു ഏരിയയിൽ എല്ലാം ഉൾക്കൊള്ളിച്ചില്ലേ?
ഫ്രിഡ്ജ് ഓർഡർ ചെയ്തിരുന്ന സാധനം ആ ആ മുകളിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്, നല്ല വൃത്തിക്ക് ഓരോരോ സ്പേസ് വരുന്നുണ്ട്.
മുകളിലൊക്കെ കബോർഡിങ് വരുന്നുണ്ടല്ലോ അല്ലേ? ആ
മറ്റേ ഇപ്പൊ നമ്മളിപ്പോ നോർമൽ ഒരു കിച്ചൺ ചെയ്യുകയാണെങ്കിൽ പോലും ഇത്രക്കും സ്പേസ് വരൂല, പക്ഷെ അതിനനുസരിച്ച് ഇവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. സ്ഥലങ്ങൾ സെറ്റാക്കിക്കില്ലേ?
പിന്നെ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആണ് വരുന്നത്.
ഉം.
അത് ഇനിയിപ്പോ ഇവിടെ രണ്ട് ചെയർ, ഇനിയിപ്പം അവിടെയൊക്കെ ടേബിളിൽ പോയി ഇരിക്കണ്ട, ഇവിടുന്ന് ഇപ്പൊ ഇങ്ങനെ അപ്പം ചൂടാ അതേപോലെ തന്നെ എടുത്ത് തിന്നണമെങ്കിൽ ആ ആ ഒരു ലെവലിലാണെങ്കിൽ ഇതാ ഇവിടെ വേണമെങ്കിൽ ചെയർ ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അന്നേരം ചെയ്താ വേഗം എടുക്കെടുത്ത് കഴിക്കട്ടെ എന്നില്ലേ? ആ സെറ്റാക്കിക്കില്ലേ? ഉം. അപ്പൊ ഇനി റൂമിലേക്ക് പോവാണെങ്കിലോ, റൂമിൽ എന്തൊക്കെ ചെയ്ത്?
റൂമിലേക്കാണെങ്കിൽ ഇതാ പിന്നെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഡോറ് കാര്യങ്ങളൊക്കെ സ്റ്റീലിന്റെ ആണ് യൂസ് ചെയ്തത് ചെയ്തത് പക്ഷെ മരത്തിന്റെ പെയിന്റ് അടിച്ചതാണ്.
ആ ചെയ്തതല്ലേ? അപ്പോൾ മരത്തിൻ്റെ പെയിന്റ് അടിച്ചതാണല്ലേ?
പക്ഷെ ഇത് ആ ഇതിപ്പോ മറ്റേ നമ്മളെ ഇതാണ് പ്ലൈവുഡിന്റെ ഒരു പുതിയൊരു മോഡലാണ്.
വുഡ് ഫിനിഷിങ്ങിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ആ അത് പ്ലൈവുഡ് ആണോ ഡോറ്?
കമ്പനി ആ കമ്പനി തന്നെ പതിനഞ്ച് വർഷത്തോളം വാറന്റി വരുന്ന മറ്റേ മാർക്കിന്റെ ഒരു ഐറ്റാണ് വരുന്നത്.
ആ
പിന്നെ റൂം മൊത്തത്തിൽ സെറ്റാക്കിയത് ഇപ്പൊ എടുത്തു പറയേണ്ടത് നമ്മളെ ഫസ്റ്റ് തന്നെ ഈ ഒരു ഇതാണ് ചെയ്തത്, ഡിസൈൻ ടെക്സ്ചർ വർക്കാണ് ചെയ്തത്. നമ്മൾ എന്ത് തീമാണോ അവർ അതിനനുസരിച്ച് നമുക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്.
ടെക്സ്ചർ വർക്ക് അല്ലേ? ആ
പിന്നെ കൂടി ഹൈലൈറ്റ് വരുന്ന ഈ കർട്ടൻ തന്നെ കേട്ടോ. കർട്ടൻ വന്നതിന് മൊത്തത്തിൽ ലുക്ക് മാറിയത്.
കർട്ടൻ വേറെ ലെവലാ അല്ലേ? ഉം.
പിന്നെ വാർഡ്രോബ് വാർഡ്രോബ് ഒക്കെ ഒരു കളർ തീമിലാട്ടോ പോയത്.
അതെ,
മൊത്തത്തിലൊരു കളർ തീം ആ ഒരു ആ ആ
എല്ലാവരും അതേ ഒരു തീം പിടിച്ചിട്ടുണ്ട് അല്ലേ? ഏതെങ്കിലും ഡിസൈനർ പറഞ്ഞിട്ടാണോ അത് മൊത്തത്തിൽ ഇത് ഇതുപോലെ തന്നെ ചെയ്ത, അല്ലെങ്കിൽ ഇഷ്ടം സ്വന്തം ഇഷ്ടമാണോ?
ഈ ഒരു എഞ്ചിനീയറാണ് മൊത്തം. അതായത് ഇപ്പൊ തറ കെട്ടിയ മുതൽ ഈ ഒരു ലെവലിൽ എത്തിയ ഒരു എഞ്ചിനീയറാണ്. ഒരു നമ്മുടെ കൊടുവള്ളിയുള്ള നൗഫൽ എന്ന് പറഞ്ഞ ആളാണ്.
എഞ്ചിനീയറാണ്. ആ
മൂപ്പര ഒരു മൂന്നര സെന്റ് സ്ഥലത്ത് ആദ്യം ഒരു പ്ലാൻ വരച്ചപ്പം തന്നെ ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്.
ഉം. ഉം.
പക്ഷേ വീടുണ്ടാക്കി പകുതി എത്തുമ്പോൾ മൂപ്പര് പറ്റാ പറ്റാത്ത ഡിസൈനാണ് മൂപ്പര് എന്നെ കൊണ്ട് പൊളിച്ചിരിക്കുന്നു കേട്ടോ. വീണ്ടും മൂപ്പര് കെട്ടിക്കുന്നു.
ആ
പക്ഷെ മൂപ്പര് പറഞ്ഞ ഈ ഒരു തീമിലേക്ക് പോയപ്പോണ്ട് വീട് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്.
മാറി.
പിന്നെ ഉള്ളിലേക്ക് എത്തിയപ്പോൾ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഞാൻ പുറത്ത് ഓരോരോ എഞ്ചിനീയർ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് കൊടുത്തത്. പക്ഷെ നിങ്ങൾ വീട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, എടുത്ത് ചാടി ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു സാധനം എടുക്കരുത്.
ഉം.
ഒരുപാട് അന്വേഷിക്കണം. ഒരുപാട് അന്വേഷിച്ച് കഴിഞ്ഞാൽ പ്രൈസിൽ നല്ലൊരു വേരിയേഷൻ വരും. പിന്നെ വീടുണ്ടാക്കി കഴിഞ്ഞ് ഈ പെയിന്റിങ് ആണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്. അതിൻ്റെ ഒരു കളർ തീം പെയിന്റിങ് എടുത്തു കഴിഞ്ഞാൽ തന്നെ പിന്നെ നെക്സ്റ്റ് നോക്കണ്ടേ അതിനോട് അതിനോട് മാച്ച് ആയിട്ടുള്ള ഈ ഒരു കർട്ടൻ്റെ കളർ തീം നോക്കുക. അപ്പോൾ സോഫ ആണെങ്കിലും ഡൈനിങ് ഹാളാണെങ്കിലും ഈ ടേബിള് കാര്യങ്ങളൊക്കെ അല്ലേ, ഒക്കെ ഒരു കളർ തീമിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വീടിൻ്റെ ലുക്ക് തന്നെ മാറ്റും.
ഉം. ഏത്
കാരണം ഒരാളിപ്പം ഞാനിവിടെ വേറെയും തീമിനെ കൊണ്ട് അന്വേഷിച്ചപ്പം ഇത് മൂന്നര സെന്റ് സ്ഥലമായപ്പോൾ എന്നോട് പറഞ്ഞ് എന്തിനാണ് ഓപ്പൺ കിച്ചൺ, അതിൻ്റെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക്, മറ്റേ ഒരു രണ്ട് റൂം ബെഡ്റൂം ആക്കിക്കൂടെ, ലിവിങ്ങിൻ്റെ സ്പേസ് എന്തിനാണ് ആവശ്യം?
ഉം. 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 ഉം.
ഓൾഡ് ചിന്താഗതിയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിലേക്ക് വീട് മാറുകയില്ല.
അതെ,
ഇപ്പം ഇവിടെ വന്നപ്പോൾ തന്നെ സബീലിന് എന്താ തോന്നുന്നത് വീട് കണ്ടപ്പോൾ?
അടിപൊളി. നമ്മള്
അടിപൊളി അടിപൊളി എന്നുള്ള ഒരു ഒറ്റ വാക്കൊരു തോന്നുന്നു.
അതേ പറയുള്ളൂ. പക്ഷേ അയ്യേ ഇവനെന്തിനാ അങ്ങനെ ചെയ്തതെന്നുള്ളൊരു വാക്ക് പറയൂല.
ആ അപ്പൊ അത് വാക്ക് പറയില്ല.
കാരണം ഒന്നാമത് ഞാൻ ഈ സ്ഥലം ഏതാണ് ആദ്യമേ കണ്ടു പോന്നതാ.
ആ ആ കണ്ടു ആ നിങ്ങൾക്ക്
അപ്പൊ അറിയാം ഈ ഒരു സ്ഥലത്ത് ഈ ഒരു രീതിയിലൊരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്.
അല്ല, ഇത് ബസ് തറ കെട്ടിയപ്പോ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഇതെങ്ങനെയാണ് ഈ ഒരു ലെവലിലേക്ക് ഒരു വീട്. ഇതിപ്പം ആ ഒരു തറ കെട്ടിയ ടൈമിന് ഈ റൂമിന്റെ സ്പേസ് കണ്ടപ്പോൾ ഞാൻ വിചാരിക്കും ഈ ഇത്ര സ്പേസേ ഉള്ളൂ റൂമിന്.
മതിയോ റൂം എന്നുള്ളത്.
ഞാൻ ഓട്ടോമാറ്റിക് ചിന്തിച്ച ലിവിങ് സിറ്റ് ഔട്ട് ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് ചിന്തിച്ചു പോയതാ. പക്ഷെ പണി ഫുള്ള് കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ മാറി.
ഉം.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ വീട് ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വുഡിൽ ചെയ്യാതെക്കണം നല്ലത്.
ഉം.
വുഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പിന്നീട് നമുക്ക് ഈ ചെതലിന്റെ പ്രശ്നങ്ങളും പല പ്രശ്നങ്ങളും വരുന്നുണ്ട്.
ഉം.
പിന്നെ ഉപയോഗിക്കുന്ന കമ്പി ഇപ്പൊ സ്റ്റീലാണെങ്കിൽ ടാറ്റന്റെ ടാറ്റനെ പ്രൊമോട്ട് ചെയ്യല്ല കേട്ടോ, ടാറ്റ എനിക്കൊന്നും തന്നിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ പറയാണ്.
ഉം.
കാരണം നിങ്ങൾ വീടുണ്ടാക്കുമ്പോൾ പിന്നീട് ഇതിപ്പോ ഇവിടെ ഇവിടെ തന്നെ നോക്കിയാൽ മതി, ഇത് ഒരു മെയിൻ ഡോറാണ് വരുന്നത്.
ഉം. ഉം.
ഈ ഒരു മെയിൻ ഡോർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാണുമ്പോൾ വുഡായിട്ട് തന്നെയല്ലേ തോന്നുന്നത്, ഇത് സ്റ്റീലാണ്.
ഉം. അതെ അതെ, സ്റ്റീലല്ലേ ഉള്ളത്.
പക്ക സ്റ്റീൽ എടുത്ത് പെയിന്റ് ചെയ്തിട്ട് ഗ്രെയിൻസ് ഇട്ട് ഏ ഏ ഉള്ളു ഉള്ളത്തെ റൂമിന്റെ ഡോർ പ്ലൈവുഡാണ് വരുന്നത്.
അപ്പോൾ ഉള്ളിലത്തെ വുഡും അല്ലേ, പ്ലൈവുഡും അല്ലേ ഉള്ളിലത്തെ? ഉള്ളിലത്തെ പ്ലൈവുഡ് അല്ലേ? അത് പ്ലൈവുഡ് അല്ലേ? പക്ഷെ അതേ ഒരു പാറ്റേണിൽ ഇതിലേ കൊണ്ടുവന്ന്.
ആ ഒരു പാറ്റേൺ ഇതിലേക്ക് കൊണ്ടുവന്ന് ആ സ്റ്റെപ്പ് ഇപ്പം വുഡാണ്.
ഇപ്പൊ സ്റ്റെപ്പ് ഏതാണ്? ആ
സ്റ്റെപ്പ് വുഡ് ട്രീറ്റഡ് വുഡാണ് വരുന്നത്.
ആ
ആദ്യം തന്നെ ഈ സ്റ്റെയർ കേസിന്റെ ഇത് ഓൾമോസ്റ്റ് ഇതിന്റെ ഇതിൽ തന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഏകദേശം ഒരു രണ്ട് രണ്ടര മില്യൺ ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്.
ഉം.
കാരണം സ്റ്റെയർ കേസ് പല സ്ഥലത്തും ഞാൻ അന്വേഷിച്ചപ്പോൾ ഏകദേശം ഒരു ലക്ഷം റുപ്യ ഈ വുഡും ഗ്ലാസും ഒന്നും ഇടാതെ ഈ കമ്പി മാത്രം സ്റ്റീല് മാത്രം ഇടാൻ ഒരു ലക്ഷം റുപ്യ പറഞ്ഞു കൊടുത്ത് എനിക്ക് ഏകദേശം ഈ ഒരു സ്റ്റീല് ഈ ഒരു പണി കഴിപ്പിക്കാൻ എനിക്ക് ആകെ നാൽപ്പത്തിരണ്ടായിരം റുപ്യ കിട്ടുള്ളൂ.
അതാണ്. അതിപ്പോ ഒരു സാധാരണക്കാർക്കും ആ റേറ്റല്ലേ കൊടുക്കും.
ആ അഫോർഡബിൾ ആണ്, നാൽപ്പത്തിരണ്ടായിരം റുപ്യ.
ആ
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ട്രീറ്റഡ് വുഡ് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് റുപ്യ റേറ്റ് വന്നേക്കണ്. ഏഹ് പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഗ്ലാസ്, ഈ ഒരു ആൻഡ്രോയിഡ് ഇതെല്ലാം കൂടി ഒരു അറുപത് റുപ്യ വന്നേക്കണ്. എല്ലാം കൂടി ഒരു ഒന്ന് ഇരുപത് ആ റേഞ്ച് ഉണ്ടെങ്കിൽ ഈ ലെവലിൽ സ്റ്റെയർ കേസ് ആവാം. അത് രണ്ട് സൈഡ് ഗ്ലാസ് വരുന്ന ടൈപ്പാണ് വരുന്നത്.
സ്റ്റെയർ കേസ് ആക്കാം.
പിന്നെ പോളിഷ് പെയിന്റിങ് കാര്യങ്ങൾ അത് ഏറിപ്പോയാൽ ഒരു ചെറിയൊരു പൈസ ആവുള്ളൂ, വലിയ പൈസ ഉണ്ടാവില്ല. ട്രീറ്റഡ് വുഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പണി ഇതിൻ്റെ മുകളിൽ കയറില്ല.
മുകളിൽ എന്തൊക്കെ ചെയ്ത് പോയേക്കലോ?
ഓ, സംസാരം കൂടുന്നുണ്ടോ?
ഏയ്
പിന്നെ ഈ ഒരു ഏരിയ കേട്ടോ, ഇത് മോക്ക് പഠിക്കാനുള്ള ഒരു study area area സെറ്റാക്കിയതാണ്.
study area അല്ലേ? ഇപ്പം സ്റ്റഡി റൂം അല്ലാത്തതും കൊണ്ട്
പിന്നെ ടോപ്പിലേക്ക് കയറി വരുമ്പോൾ തന്നെ താഴത്തെ മാരത്തെ ഈ ബ്ലൈൻഡ്സ് പോലത്തെ കർട്ടൻ അല്ല കൊടുത്തത്. മൊത്തത്തിൽ ചെറിയൊരു മാറ്റം ഞാൻ വരുത്തിയിട്ടുണ്ട്. ഫുള്ളും ഈ റോമൻ ഈ ഒരു ടൈപ്പാണ് ബ്ലൈൻഡ്സ് ആണ് കൊടുത്തത്. ഈ സ്ഥലം എടുക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് ചോദിച്ചല്ലോ. കാരണം ഒരുപാട് ആൾക്കാർ പറയാനുള്ളത്, ഞാൻ ഈ ഒരു സ്ഥലം വന്ന് കണ്ട സമയത്ത് നേരെ ഇതിന്റെ ടോപ്പിൽ പോയിട്ട്, കാരണം നമ്മളൊരു വീട് രണ്ടാമത്തെ നിലയിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിന്റെ വ്യൂ എന്നാണല്ലോ നമ്മൾ നോക്കുക.
യെസ്, തീർച്ചയായിട്ടും.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നോക്കി നിങ്ങൾ, ആ ഒരു വ്യൂ ആണ് ഈ ഒരു സ്ഥലം എന്നെ എടുക്കാൻ പ്രേരിപ്പിച്ചത്.
മൊത്തം മാറ്റി മറിച്ചില്ലേ?
ആ മൊത്തം മാറ്റി മറിച്ചത്. കാരണം ഞാനൊരു ആഡ് കണ്ടിട്ടാണ് ഈ ഒരു സ്ഥലം എടുക്കുന്നത്. പക്ഷെ അടിപൊളി. ആ ഒരു ഏരിയയിലേക്ക് നോക്കുമ്പോൾ മൊത്തം റബ്ബർ മരങ്ങളാണ് വരുന്നത്. വേറെ തന്നെ ഒരു ലുക്കാണ് ഇത് വരുന്നത്.
ഒരു ഡ്രോൺ ഷൂട്ട് തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാം, എന്നാലേ
ആ ഓക്കെ. അല്ല, നമ്മളിപ്പോൾ സത്യം പറയാലോ, ഒരു റിസോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഫീലിംഗ് കറക്റ്റ് കിട്ടുന്ന ഒരു ലെവലിലാണ് ഈ ഒരു ആംബിയൻസ് ഇവിടെ വരുന്നത്.
ആ ഒരു ആംബിയൻസിലേക്ക് കൊണ്ടുവന്നിട്ട് മുകളിലും ഇത് ചെയ്തിട്ടില്ലേ?
ഏത് മുകളിലും ഇതാ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്.
ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടില്ലേ?
പിന്നെ ഈ ഒരു ടെക്സ്ചർ വർക്ക് ഞാൻ ഇതാ ഈ ഒരു കളർ തീം ഇതാ ഈ ഒരു സൈഡിലേക്കും ഞാൻ ചെയ്തിട്ടുണ്ട്.
ടെക്സ്ചർ വർക്ക് എവിടുന്നാ ചെയ്തേ?
അത് നമ്മളെ ഒരു മാങ്കാവുള്ള ഒരു ഇക്ബാൽക്ക എന്ന് പറഞ്ഞ ഒരാളുണ്ട്, മൂപ്പരാണ് ചെയ്തത്.
ആ ആ
മൂപ്പരാണ് മൊത്തത്തിൽ അടിപൊളിയാക്കി ചെയ്തത്.
ആ സാധനം നൈസ് ആയിക്കല്ലേ ആവശ്യമുള്ള എല്ലാ ഏരിയകളിലേക്കും.
മൂപ്പര ടെക്സ്ചർ വർക്ക് ടെക്സ്ചർ വർക്കിന്റെ ഏറ്റവും വലിയ ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പുതിയ ലോഞ്ച് ചെയ്ത ഒരു ടെക്സ്ചർ വർക്ക് ഞാൻ കാണിച്ചു തരാം.
ആ
നേരെ ഡയറക്റ്റ് നമ്മൾ പോവാട്ടോ. ഓരോ ഇതൊന്ന് കാണിക്കുമ്പോൾ തന്നെ അത് മൂപ്പരിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഒരു വൺ വീക്ക് ആയിട്ടുള്ളത് ചെയ്തിട്ട് ഇത് മൂപ്പരെ ഒരു കലാവിരുന്ന് തന്നെ പറയാം. കാരണം ഒരു വാൾപേപ്പർ, ആ ഇത് വാൾപേപ്പർ ആണോന്ന് വെച്ചാൽ വാൾപേപ്പർ ഒന്നുമല്ല, ആ ഇതൊരു പെയിന്റിങ് തന്നെയാണ്.
അടിപൊളി. അത് ടെക്സ്ചർ വർക്കാ അല്ലേ? സംഭവം വാൾപേപ്പർ പോലെ തോന്നുട്ടോ. ആണല്ലേ?
ആ ഏകദേശം ഒരു മൂന്ന് ലെയർ സാധനം കയറിയതാണ്. അടിപൊളി.
ചെറിയൊരു ഗോൾഡൻ പാനലും കൊടുത്തിട്ടുണ്ട്.
ആ ഗോൾഡൻ പാനലും കൊടുത്തിട്ടുണ്ട്, അടിപൊളി.
ഏയ്
പിന്നെ അതേപോലെ തന്നെ ഞാൻ വീണ്ടും പറയാണ്, ഈ ഒരു കട്ടില് എനിക്ക്
ശരി, ഇതാണോ എൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാ? ഇത് ശരിക്കും മാസ്റ്റർ ബെഡ്റൂം ആക്കട്ടോ.
അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ താഴത്തെ ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂം ആക്കിയത്.
ആ
പക്ഷേ ഇവിടേക്കുള്ള ഫുള്ള് പണി കഴിഞ്ഞപ്പോൾ ഇതാണ് ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ ലുക്ക് തന്നെ മാറിപ്പോയത്, ലുക്കിലേക്ക് വന്നത്.
ബെഡ്റൂമിൻ്റെ ലുക്കിലേക്ക് വന്നത്.
ഈ ഒരു കട്ടില് ഫുള്ളും മറ്റേ സ്റ്റീലിനെ കൊണ്ട് ചെയ്തതാണ്.
സ്റ്റീലോ?
ആ സ്റ്റീലിന്റെ കട്ടിലാണ്, മടക്കി വെക്കാൻ പറ്റില്ല.
ഇത് പോർട്ടബിൾ ആണോ? മടക്കിയെടുക്കാൻ പറ്റിയ?
ഇപ്പൊ നമുക്ക് എങ്ങോട്ട് കൊണ്ടുപോവാണെങ്കിൽ ഇത് ഫുൾ മടക്കിയിട്ട് കൊണ്ടുപോകട്ടോ. ആ ഫുള്ള് സ്ക്രൂവിന്റെ മുകളിൽ ഫുള്ളും അയച്ചെടുക്കാം, അയച്ചെടുക്കാം.
അയച്ചെടുക്കാം. അപ്പോൾ വലിയ കട്ടിൽ പിടിച്ചു വലിച്ച് മുകളിലേക്ക് കയറ്റേണ്ട ഒരു പ്രശ്നം വരില്ല.
ആ ഒരു പ്രശ്നം വരുന്നില്ല. Full cut piece cut piece ആയിട്ടാണ് വരുന്നത്. ഫുള്ള് സ്റ്റീലാണ് വരുന്നത്. പിന്നെ ഒരു റൂമിൽ പോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാർഡ്രോബ് വേണ്ടിയിരുന്നു. ഇത് കാരണം ഇതൊരു മാസ്റ്റർ ബെഡ്റൂം ആയിട്ട് ഞാൻ ഇതുവരെ ചിത്രീകരിച്ചിട്ടില്ല.
ആ
അപ്പോൾ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു മാസ്റ്റർ ബെഡ്റൂം ആക്കിയാലോ എന്ന്.
ആ ഇനി അത് വന്നോളൂ. ഇനി റെഡി. ഇവിടെ ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഇത് സെറ്റ് ചെയ്ത് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് അയൺ അയൻ്റെ ഒരു ഇതും സ്ഥലപരിമിതി നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പോർട്ടബിൾ ഇതാക്കിയത്.
ആ ഇതിപ്പം ആ രണ്ടാമത്തെ റൂം ഇവിടെ മുകളിൽ രണ്ട് റൂമുണ്ട്.
ഇത് മൂന്നാമ മൂന്നാമത്തെ റൂം, താ മുകളിൽ രണ്ട് റൂം.
മൂന്നാം അല്ല മുകളിൽ രണ്ട് റൂമില്ലേ? ആ സംഭവം ചുരുക്കി പറഞ്ഞാൽ മൂന്നര സെന്റ് സ്ഥലമല്ലേ?
ഇതാ ഇതൊക്കെ സാധനം. ആ മൂന്നര സെന്റ് സ്ഥലത്ത് അത്യാവശ്യം സ്പൈസ് ആയിട്ട്
മൂന്നര സെന്റ് സ്ഥലത്ത് ഉണ്ടാക്കിയതാണ്. അപ്പൊ സ്ഥലമില്ല ഇല്ല എന്ന് പറയുന്നവർക്ക് കാണാൻ പറ്റിയതാണ്.
എല്ലാം കാണാൻ പറ്റുന്ന രീതിയിൽ. കാരണം അതൊന്നും കേറിയിട്ടില്ല കേട്ടോ.
അപ്പൊ ഇവിടെ ഇനി ബാക്കി ബെഡും കാര്യങ്ങളൊക്കെ കയറാനുണ്ട്.
ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാറുണ്ട്. ഈ ഒരു ടെക്സ്ചറിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. തേപ്പ് കഴിഞ്ഞാൽ പൊട്ടി പോലും ഇടണ്ട, പൊട്ടി പെയിന്റ് ഒന്നും അടിക്കണ്ട, പൊട്ടി ഒന്നും അടിക്കണ്ട, ഡയറക്റ്റ് ഈ ഒരു ടെക്സ്ചർ ആഡ് ചെയ്യാം.
പുട്ടിയില്ലാതെയാ? ആ ആ
പൊട്ടിയൊന്നും ഇടാതെ ഡയറക്റ്റ് പൊട്ടി ഇത് ആഡ് ചെയ്യാം. ഇത് വാട്ടർ പ്രൂഫുമാണ് വരുന്നത്.
ഏ അപ്പൊ പുട്ടിയിടാതെയാണ് അതൊക്കെ ചെയ്ത്?
പൊട്ടി ഇടാതെ വരുന്ന ടെക്സ്ചർ പുതിയൊരു ഇതായിട്ടാന്നാ പറഞ്ഞത് അവര്.
ആ
അതായത് അടിപൊളിയാട്ടോ. കാരണം ഇത്
ഇതിനൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നുണ്ട്? എത്ര റേറ്റ് വരുന്നുണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ?
ഇതിപ്പോ മൊത്തത്തില് ഞാൻ കൊടുത്ത വർക്കാണ്.
ആ ആ മൊത്തത്തിൽ കൊടുത്തതാണ്.
മൊത്തത്തിൽ ഈ റൂം, ആ റൂം, താഴത്തെ റൂം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പുറത്തെ വർക്കും അതേപോലെ തന്നെ താഴത്തെ റൂമിന്റെ വർക്ക് ഞാൻ അവർക്ക് കൊടുത്തത്.
ആ
അങ്ങനെ അവർ വീഡിയോ എടുത്ത്, ഞാൻ അവർക്ക് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെടുത്ത് ആ വീഡിയോ എടുത്തെടുത്തപ്പോൾ ആ വീഡിയോ ക്ലിക്ക് ആയപ്പോൾ അവരെ വകയായിട്ട് എനിക്ക് ചെയ്തെന്താ ഈ ടെക്സ്ചറും ആ റൂമത്തെ ടെക്സ്ചറും ബാക്കിയൊക്കെ പൈസ കൊടുത്താട്ടോ.
ആ പാകമായിട്ട് ആ രണ്ടും ഉള്ളത് വൃത്തിയാക്കി.
കാരണം വീഡിയോ കാണുമ്പോൾ എല്ലാവരും വിചാരം കൊളാബ് കൊളാബ് എന്നുള്ള ഒരു സംസാരമുണ്ട്. പക്ഷെ കൊളാബൊന്നല്ല, എനിക്ക് ഞാൻ എല്ലാത്തിനും പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷെ ഞാൻ വീഡിയോ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പ്രൈസിൽ ചെറിയൊരു മാറ്റം അവർക്ക് വേരിയേഷൻ അവർ ചെയ്ത് നിൽക്കുന്നു.
വേരിയേഷൻ വരുന്നു. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള എന്തെങ്കിലും ഒന്ന് ഗിഫ്റ്റായിട്ട് തരും അല്ലേ?
ഓക്കെ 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 അത് അവർക്ക് റീച്ച് ആയി കഴിഞ്ഞാൽ അവർ ചിലപ്പം ഇതാക്കി തരും.
അതാണ് ആ അവരുടെ ഒരു സന്തോഷത്തിനുള്ളത് തരിക മാത്രം.
ആ ആ ഓ നോക്കാലോ.
പുറത്ത് ചെയ്തിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ? നോക്കിയാലേ?
ബസ് തന്നെ പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മളിപ്പോ ആ ബസ് തന്നെ നോക്കുന്ന ഈ ഒരു താന്തൂർ സ്റ്റോൺ ആയിരിക്കും. ഇതിപ്പം തന്നെ ഏകദേശം ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഒന്ന് ഇത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ടോട്ടൽ എത്ര സ്ക്വയർ ഫീറ്റ് ചെയ്തത്? ആ
ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ എന്നോട് എന്നോട് പറഞ്ഞത് ഇപ്പോൾ ഗൂഗിൾ സ്റ്റോൺ അടക്കം ഒന്നര ലക്ഷം റുപ്യ ആ റേഞ്ചിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഇത് മഹാരാഷ്ട്ര അല്ല എന്നുണ്ട്. മഹാരാഷ്ട്ര പുറത്തുനിന്നാണ് വണ്ടി വന്നത്, മഹാരാഷ്ട്ര എന്നാണ് ഞാൻ ആദ്യം ആളോട് പറഞ്ഞത്. മഹാരാഷ്ട്ര എന്ന് വന്നിട്ട് എനിക്കിവിടെ സാധനം ഇറക്കാൻ ഏകദേശം അമ്പത്തി മൂന്നായിരം റുപ്യ ആയിട്ടുള്ളൂ, അമ്പത്തി മൂന്നായിരം റുപ്യ.
എങ്ങനെ ലേബർ അടക്കം?
അല്ല, സാധനം ഇവിടെ സൈറ്റിൽ വരെ ഇറക്കി തന്ന്.
ലേബർ ഇല്ലാതെ ഇറക്കി തന്നു. ലേബർ വേറെ ചെയ്താ
പിന്നെ ലാബർ എന്ന് പറഞ്ഞാൽ ലെവലിങ്, അതേപോലെ തന്നെ രണ്ട് ദിവസം കൊണ്ട് വിരി കാര്യങ്ങൾ, ഈ പുല്ല് പിടിപ്പിക്കൽ, അങ്ങനെ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തെ ഒരു കൂലി കൊടുത്താൽ മതി.
ഓക്കെ ചെയ്തു.
ലെവലിങ്ങിന് ഒരു ദിവസം രണ്ട് ദിവസം വിരിക്കാനുള്ള പൈസ കൂലിയായിട്ടാണ് ഞാൻ കൊടുത്തത്.
ആ ഇത് ലെവലിങ് ഓല തന്നെ ഓല തന്നെ ആളാക്കി തന്നോ അല്ലെങ്കിൽ?
അത് അങ്ങനെ അത് അങ്ങനെ അല്ല, അവരെന്നെ, അതായത് ഇവിടെ ഉള്ളൊരു ടീമുണ്ട്, ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് അവർ പറഞ്ഞ് നമ്മൾ ഡയറക്റ്റ് ഇറക്കി തരാമെന്നാണ്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ചെയ്യട്ടെ, ഞാൻ വീഡിയോ ചെയ്തോളി, നമ്മളെ എല്ലാ സൈറ്റിലേക്കും ഇതേമാതിരി തന്നെ ഇറക്കി തരാമെന്നാണ്.
ആ
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റ് വീടിൻ്റെ എത്ര വലിയ വീടുണ്ടാക്കി കഴിഞ്ഞാലും എത്ര ചെറിയ വീടുണ്ടാക്കിയാലും വീടിൻ്റെ ലുക്ക് തന്നെ മാറ്റുന്നത് ഈ ഒരു താന്ത്രിസ്ഥാണ്. ഓക്കെ. അതേപോലെ തന്നെ ഈ ഒരു ഗാർഡൻ ടൈപ്പാണ്.
ഗാർഡൻ ടൈപ്പിലെ
ഈ ഒരു ഗാർഡൻ ടൈപ്പ് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം ഇവരെ ഇത് ചെയ്തൊരു ഗ്രീൻ ടെക് എന്ന് പറഞ്ഞ ചാനൽ ഇവരാണ് ചെയ്തത്.
ടീമാണ്.
അവരെ ഇൻസ്റ്റാഗ്രാം പേജിൽ അയ്യായിരം രൂപയ്ക്ക് ഒരു ഗാർഡൻ സെറ്റാക്കുന്ന ഒരു വീഡിയോ കണ്ട് അങ്ങനെയാണ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് അവരെ കോൺടാക്ട് ചെയ്ത് അങ്ങനെ കോൺടാക്ട് ചെയ്ത് അവരിതാ ഫുള്ള് സെറ്റിങ്സ് കാര്യങ്ങൾ കഴിഞ്ഞ് ഇനി കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ആ അവരെ കോണ്ടാക്ട് ചെയ്തു. ആ
ആ ഒരു കിണറിൻ്റെ സൈഡ് കൂടി കൂടി ആ ഒരു പുല്ല് പൊടി അല്ല പുല്ല് പിടിപ്പിക്കുക അല്ല അവിടെ പുല്ല് പിടിപ്പിച്ചതാ.
അപ്പോൾ അതും കൂടി ഉണ്ട്. അപ്പോൾ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ ഡേറ്റ് പറഞ്ഞാലോ?
അല്ല വേണ്ട വേണ്ട, കാരണം അവിടെ പണി കഴിയാതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ അതില്ല.
അവിടെ പുല്ല് ഓൾറെഡി പിടിപ്പിച്ചതാണ്.
ആ
പിടിപ്പിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം പണിക്കാർ പിന്നെ ഈ മതിൽ കെട്ടണമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്.
ആ
പക്ഷെ വീട് ഒന്നും കൂടിയും ലെവലാകും, നമ്മൾ ആ ഫിനിഷിങ് ലെവലിലേക്ക് വരുമ്പോഴാണ് ബോക്സിനുള്ള ആ അപ്പോൾ ആ പുല്ല് വെച്ചതൊക്കെ നശിച്ച് ഇപ്പം വീണ്ടും ഒന്നും കൂടി അവർ ചെയ്യാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞു.
ആ വീട് ആ ബോക്സിനുള്ളിലാവണം എന്നുണ്ടെങ്കിൽ പിന്നെ കോമ്പൗണ്ട് വാൾ കെട്ടണം. ആ ആ പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഗ്രില്ല് കയറ്റിയില്ലേ?
ഗ്രില്ല് ഇവിടെ ഒന്നാമത് മതിൽ കാര്യങ്ങൾ ആയിരുന്നു. അപ്പോൾ ഇവിടെ മതിൽ ഇപ്പോൾ വീടിൻ്റെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ മതിൽ കെട്ടിക്കഴിഞ്ഞാൽ വീടിന് ഷോ ഉണ്ടാവില്ല.
അതെ.
അപ്പോൾ ഇവിടെ ഒരു ഗ്രില്ല് കൊടുക്കാന്നുള്ള ഒരു അഭിപ്രായം വന്ന് അങ്ങനെ ഇവിടെ ഗ്രില്ല് കൊടുത്ത് ഇതിപ്പോൾ ഈ ഗ്രില്ല് അതേപോലെ തന്നെ ഗേറ്റ്, കിണറിൻ്റെ ആ ഒരു ഇത്, കിണറിൻ്റെ ആ നെറ്റ്, പിന്നെ അതേപോലെ തന്നെ ഗ്യാസിൻ്റെ ഇത് എല്ലാം കൂടി എനിക്ക് എക്സ്പെൻസ് വന്നത് ടോട്ടൽ അമ്പത്തഞ്ച് റുപ്യ, അമ്പത്തയ്യായിരം റുപ്യ.
ആ ഗ്രില്ലാണ് ഒരു സ്റ്റാൻഡേർഡായി. ആ ആ
പക്ഷേ ഗേറ്റ് മാത്രം ഞാൻ അന്വേഷിച്ചപ്പോൾ ഏകദേശം എന്നോട് നാൽപ്പത് നാൽപ്പത്തഞ്ച് റുപ്യ റേറ്റ് വന്നു.
ഗേറ്റ് അടക്കം അൻപത്തഞ്ചായിട്ടേ ഉള്ളൂ.
ആ ഗേറ്റ്, ഈ ഒരു ഗ്രില്ല്, കിണറിൻ്റെത്, ഗ്യാസിൻ്റെത് അമ്പത്തഞ്ച് റുപ്യ.
ആ അപ്പോൾ ഈ ഇവിടെ ചെയ്തിട്ടുള്ള എ ടു സെഡ് വർക്കിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ട്രാവൽ കിങ് മുതാറിൽ കയറി വയ്ക്കാൻ മതി.
അല്ല, എൻ്റെ കയറിയാലും മതിയല്ലോ.
എൻ്റെ കയറിയാൽ ഞാൻ ഫുൾ അങ്ങനല്ല, ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ എടുത്തിട്ട് അതിൽ കോൺടാക്ട് ചെയ്യേണ്ട ആൾക്കാരെ കാര്യങ്ങളൊക്കെ നമ്പറുകൾ പിന്നെ ഓരോ വർക്കിൻ്റെ ആ
ആ അങ്ങനെ അങ്ങനെ ഓക്കെ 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 ഓക്കെ. അല്ല, നമ്മളെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ, നമ്മളെ ഇൻസ്റ്റാഗ്രാം ട്രാവൽ കിങ് മുഖ്താറിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ A to Z കാര്യങ്ങൾ.
A to Z
കാരണം സ്റ്റെയർ കേസ് ഒക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ, അതായത് വുഡ് ഇടാതെ ഗ്ലാസ് ഇടാതെ സ്റ്റീൽ മാത്രം ഫിറ്റ് ചെയ്യാൻ ഒരു ലക്ഷം റുപ്യ പറഞ്ഞു കൊടുത്ത് ഞാൻ ഒരു നാൽപ്പത്തിരണ്ടായിരം റുപ്യൊക്കെ ചെയ്തത്.
ചെയ്ത്
പിന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്നത് കൊളാബാണ് കൊളാബാന്നുള്ള സംസാരം ഓൾമോസ്റ്റ് ഉണ്ട്.
ആ
പക്ഷേ കൊളാബ് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം എനിക്ക് എത്രത്തോളം ബെനിഫിറ്റ് കിട്ടുന്നു ആ ബെനിഫിറ്റാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്.
കാണിച്ചിട്ടുള്ളത്.
ഓൾറെഡി ഇപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഈ സ്റ്റീലിൻ്റെ സാധനം, ഈ ടാറ്റ സ്റ്റീലിൻ്റെ ഈ ഒരു ഇത് വുഡ് കാര്യങ്ങളൊന്നല്ല, ഇത് ഏകദേശം എനിക്ക് മാർക്കറ്റിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യാണ് എനിക്ക് മൊത്തത്തിൽ പറഞ്ഞത്, വീട് മൊത്തം പറഞ്ഞത്.
ആ
അത് എനിക്ക് ഒറ്റയടിക്ക് ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം റുപ്യ ഒരു തന്ന്, ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം റുപ്യ തന്ന്.
ആ
ഞാൻ കൊടുത്ത പൈസൻ്റെ കണക്ക് വരെ നമ്മൾ പറയുന്നുണ്ട് ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം. എനിക്കൊരു അമ്പതിനായിരം റുപ്യൻ്റെ മാറ്റം വന്ന്. അപ്പോൾ അമ്പതിനായിരം റുപ്യ മാറ്റം എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ വേറെ സ്ഥലത്ത് പോയി എടുക്കുമ്പോൾ അമ്പതിനായിരം റുപ്യ കൂടുതൽ കൊടുക്കണം. ഈ ഒന്ന് അമ്പത്തെട്ട് ഞാൻ പറയാൻ കാരണം എന്താ, എനിക്ക് കിട്ടിയ ആ ഒരു പ്രൈസ് നിങ്ങൾക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ പറയണമെങ്കിൽ ഞാൻ എന്താക്കണം, ഞാൻ വീഡിയോ ചെയ്യണം. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ കാണണം, നിങ്ങൾ വിചാരിക്കും എന്താ അത് കൊളാബാണ് വിചാരിക്കും.
ചെയ്യണം.
അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത വീഡിയോ ചെയ്യാതെക്കാനുള്ള ടെൻഡൻസി എനിക്ക് വരുന്നത്. പക്ഷെ ഒരാൾ പറഞ്ഞ് വിചാരിച്ചിട്ട് ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാർ വീട് ഉണ്ടാക്കുമ്പോൾക്ക് ബെനിഫിറ്റ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്.
ആൾക്കാരും ആഗ്രഹിക്കുന്ന ആ ഇപ്പോൾ വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും, വീടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും.
ആ അതാണ് ഞാൻ വീഡിയോ ചെയ്യണത്.
ആ അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഫോർഡായിട്ട് നമ്മൾ ഏറ്റവും പൈസ കുറഞ്ഞിട്ട് എവിടെ നിന്ന് പ്രൊഡക്റ്റുകൾ കിട്ടും, ആര് വർക്ക് ചെയ്ത് തരും എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ കഴിയും. ഏകദേശം ഇപ്പോൾ വീടിനുള്ളിലുള്ള
അല്ല, പിന്നെ ഒരു വേറൊരു കാര്യം ഞാൻ പിന്നെ ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ. കാരണം ഇതിപ്പോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഗാർഡനിൻ്റെ ടീമിൻ്റെ ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് അവർക്ക് അത്രക്കും വീഡിയോ റീച്ച് കയറി കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് സ്പോൺസർ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ
ഇപ്പം ആ ഒരു പുല്ലിടാനുള്ളത്, പിന്നെ ആ ഒരു ഭാഗത്ത് തെങ്ങും തൈ അങ്ങനത്തെ ഇതൊക്കെ അവർ തരാമെന്ന് പറഞ്ഞു. ഈ ടെക്സ്ചറിൻ്റെ ടീമിൻ്റെ ഇത് കഴിഞ്ഞപ്പോൾ ഇവർ മുകളിൽ റൂമിൽ രണ്ട് റൂം അവരെ സ്പോൺസർ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ, അങ്ങനെ കൊളാബ് വന്നിട്ടുണ്ട്, ഇതിൽ വന്നിട്ടുണ്ട്.
അങ്ങനത്തെ ബെനിഫിറ്റുകളൊക്കെ ഈ വീഡിയോ ചെയ്തത് കൊണ്ട് കിട്ടിയിരിക്കുന്നത്.
അതില്ലാന്ന് ഞാൻ പറയില്ല കേട്ടോ.
ആ അപ്പോൾ ഉള്ളിലത്തെ വിഷ്വലും കാര്യങ്ങളൊക്കെ നമ്മളിപ്പം മുഴുവനായിട്ട് കണ്ടു, കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞു.
ആ ആ ആ അല്ല, പിന്നെ വേ- പിന്നെ ഒറ്റ കാര്യം കൂടി പറയട്ടെ, അതുകൂടി പറഞ്ഞില്ലെങ്കിലും മോശമാണ്.
അപ്പോൾ ഇനി ഇപ്പോൾ ബാക്കിയുള്ള ആ ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈഫിന്റെ ഫുള്ള് ഗോൾഡ് വിറ്റ്, കാരണം യൂട്യൂബ് വരുമാനം മാത്രമല്ല കേട്ടോ, വൈഫിന്റെ ഫുള്ള് ഗോൾഡ് വിറ്റിക്കണ്, എൻ്റെ കാറ് വിറ്റിക്കണ്.
ആ ആ
ഞാനിപ്പം പോണ ഏത് വണ്ടീൻ്റെ മുകളിലാണ് പോണത്?
ആ അതെ, ഏ- ഏതെണ്ണം വേണ്ടത്?
ഏ ഏതെണ്ണ മുകളിലാണ് പോണത്? അതാണ് നമ്മളെ അവസ്ഥ. പക്ഷെ ഒരു വീട് ഉണ്ടാക്കി കഴിഞ്ഞാൽ
ആ, എന്നോട് പറഞ്ഞ കാര്യമാണ്. ഇനി അടുത്തൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കടം വീട്ടി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഒരു കാർ എടുക്കണമെന്ന്.
ആ കാറ് കടമില്ലാത്തൊരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ഒരു കടം കുറച്ച് എന്തായാലും ഉണ്ടാവും.
അപ്പം അതുണ്ടാവും തീർച്ചയായിട്ടും. അതിപ്പം ഏതായാലും ഇത്രത്തോളം നമ്മൾ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. ചെറിയ സിമ്പിളായിട്ട് നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിച്ച് തന്നു എന്ന് വിചാരിക്കുന്നു അല്ലേ?
ഓക്കെ.
അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.